Hi guys, good morning. അപ്പം ഞങ്ങൾ ചെറിയൊരു യാത്ര പോവാണ്. എങ്ങോട്ടെന്ന് അങ്ങനെ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തിട്ടില്ല, കുറച്ച് ദിവസം കാണും. അപ്പോൾ നമ്മുടെ ഫ്രണ്ടും വൈഫും ഇപ്പോൾ വരും. അപ്പം നമ്മൾ അവരുടെ കൂടെ യാത്ര പോകും. ഇപ്പോൾ രാവിലെ മൂന്നര ആയിട്ടുള്ളൂ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതാണ് ഞങ്ങളുടെ ലഗേജ്. അപ്പോൾ നമുക്ക് പോവാം. അവർ വന്നിട്ടുണ്ടേ. ഇതാണ് വണ്ടി. അപ്പം നമ്മളിപ്പോൾ പാക്കിങ് തുടങ്ങും. എല്ലാം വണ്ടിയിലേക്ക് മാറ്റാൻ പോവാം.
അവർ നമ്മുടെ ലഗേജൊക്കെ കാർ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
രാവിലെ ചെറിയ മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചിയോട് തൽക്കാലത്തേക്ക് ബായ്.
അങ്ങനെ പാലക്കാട് എടുക്കാറായപ്പോഴത്തേക്കിനും ഞങ്ങൾ പതുക്കെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. അങ്ങനെ ചായയൊക്കെ കുടിച്ച ശേഷം ഞങ്ങൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു.
നമ്മളിപ്പോൾ സത്യമംഗലം കാടെത്തിയിരിക്കുകയാണ്. അവിടെ കൂടെ പോകുമ്പോൾ കാട്ടുപന്നിയുടെ ക്രോസിങ് കിട്ടി. ഇഷ്ടം പോലെ കാട്ടുപന്നി. ഇത്രയും കാട്ടുപന്നി എവിടെ കിട്ടും?
ഇഷ്ടം പോലെ കാട്ടുപന്നികൾ.
അയ്യോ
അൺലിമിറ്റഡ് കാട്ടുപന്നികൾ. ഇത് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയിലെടുത്തൊരു ഷോട്ടാണേ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? രാവിലെ ഇറങ്ങിയപ്പോൾ തൊട്ട് ഫുള്ള് മഴയാണ്. എനിക്കൊന്ന് സൗത്ത് ഇന്ത്യ മുഴുവൻ മഴയാന്ന് തോന്നുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും ഇപ്പോൾ കർണാടകയിലും ഒക്കെ മഴ പെയ്യും. ഈ റൂട്ട് കോയമ്പത്തൂരിൽ നിന്ന് മൈസൂർ പോകുന്ന വഴിയാണ്. കാണാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷെ ഭയങ്കര ലോറി ട്രാഫിക്കാണ്.
ലോറിയുടെ മഹാസമ്മേളനം അവിടെ.
അയ്യോ,
എപ്പോൾ ചുരം കയറാണ്? ഇരുപത്തേഴ് പതിനേഴ് എയർപിന്നുകൾ, പത്തെണ്ണായി.
ആറെണ്ണേ ആയിട്ടുള്ളൂ, പത്തെണ്ണായോ?
ഇനി പതിനേഴെണ്ണം കൂടെ ഉണ്ട്. പതിനേഴ്. റോങ് സൈഡാണ്, റോങ് സൈഡ്.
സമയം ഇപ്പം ഒമ്പത് മണിയായി. നമ്മൾ ഓൾമോസ്റ്റ് പകുതി ദൂരം ഇല്ല, ഇനി അഞ്ഞൂറ് കിലോമീറ്ററോളം പോകാനുണ്ട്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. വഴി കണ്ടൊരു കടയിൽ
ആ ഇതാണ് ലജിത്തേട്ടനും ഹിമചേച്ചിയും. ഇത് ഞങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സാണ്. ആ ഞങ്ങളെപ്പോഴും മൂന്ന് കപ്പിൾസ് ഒരുമിച്ചാണ് ട്രിപ്പ് പോകാറുള്ളത്. അതിൽ ഒരു കപ്പിൾ മിസ്സിംഗ് ആണ്. അതായത് അജീഷും ആതിരയും അജിയേട്ടനും ആദുവും. പിന്നെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ഫുഡായിരുന്നു. ഈ ലൊക്കേഷനിൽ കിട്ടാവുന്നതിൽ വെച്ച് ബെസ്റ്റാണ്. സത്യമംഗലം കാട്ടിനുള്ളിലെ ഒരു റെസ്റ്റോറൻ്റാണിത്, ഹോട്ടൽ ഭാമ. അപ്പം ഇതുവഴി പോകുന്ന ഓൾമോസ്റ്റ് ആൾക്കാരെല്ലാം ഇവിടെ ഇറങ്ങിയിട്ടാണ് പോകുന്നത്. അത്യാവശ്യം നല്ല ഫുഡാണ്. ഇതാ കണ്ടില്ലേ, K S R T C bus വരെ, K S R T C ബസ്സിനുള്ളിലെ ആൾക്കാരൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടാണ് കഴിക്കുന്നത്. പിന്നെ ഒത്തിരി ഹൈജീൻ ഒന്നും പ്രതീക്ഷിക്കണ്ട, പക്ഷെ കൊള്ളാം, അത്രയേ ഉള്ളൂ. ഗോപുവിന് കൂട്ടായിട്ട് ഇതാ കണ്ടില്ലേ. Hello, hi hi.
ആരാ പറഞ്ഞെ? ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകർ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര കണ്ടിന്യൂ ചെയ്തു. ഇപ്പോൾ ദേ മൈസൂർ എത്തിയിട്ടുണ്ട്.
നിന്റെ ലീഫ് ഉണ്ടോന്ന്
ഈ പോകുന്ന എന്താണെന്നറിയോ? ഇത് വിൻഡ് മില്ലിൻ്റെ ഒരു ലീഫാ. എന്ത് സൈസാന്ന് നോക്കിയേ. ഒരു തരം പ്രത്യേക തരം ലോറിയിലാണ് അത് കൊണ്ടുപോകണേ. അതിൻ്റെ മുന്നിലും പുറകിലൊക്കെ വേറെ പൈലറ്റ് വണ്ടിയൊക്കെ ഉണ്ട്. ഒന്നൊന്നുമല്ല കേട്ടോ, ഇഷ്ടം പോലെ ലോറിയാണ് ഇങ്ങനെ ലോ ലീഫുമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ലീഫാട്ടോ ഇപ്പം ആ ലോറിയിൽ കൊണ്ടുവന്നത്. പക്ഷെ ഇതിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് വലിയ സൈസൊന്നും തോന്നുന്നില്ല.
നമ്മളിപ്പോ കർണാടകയിലെ ഏതോ സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഓൾമോസ്റ്റ് അറുന്നൂറ് കിലോമീറ്റർ കഴിഞ്ഞു.
പറ്റിയ സൂപ്പർ പാട്ട്. ഫൈവ് ഫിഫ്റ്റി കിലോമീറ്റർ.
ഇനി ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കൂടി ഉണ്ട്.
ഇപ്പം സമയം രണ്ട് മണി. ഇനിയിപ്പോൾ ലഞ്ച് കഴിച്ചിട്ടാവാം ബാക്കി.
ബട്ടർ റൊട്ടിയും പിന്നെ ചിക്കൻ കറിയുമാണ് ഓർഡർ ചെയ്തത്. കൊള്ളാം, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. എനിക്കിഷ്ടപ്പെട്ടു. നിനക്ക് ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല.
അണ്ണനോ ചേച്ചിക്കോ? എനിക്കിഷ്ടമായി. ഞാൻ പ്രതീക്ഷിച്ചതിലും ടേസ്റ്റ് ഉണ്ട് ഇതിന്. ഓക്കെ, അപ്പം ഞാൻ കണ്ടിന്യൂ ചെയ്യട്ടെ കഴിപ്പ്.
നമ്മൾ കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങുവാണ്. അറുന്നൂറ്റി എൺപത് രൂപയായി. അതിനുള്ളതൊന്നുമില്ല. പിന്നെ വേറെ വഴിയൊന്നുമില്ല, വഴിയിൽ ഇതൊക്കെ കിട്ടുള്ളൂ.
നീ അവളോടും കൂടി
ഇതാണ് ഹൊസാപേട്ടെ ടണൽ. ഇത് കർണാടകയിലെ ആദ്യത്തെ റോഡ് ടണലാണ്. ഇത് ഹംപിയിലേക്കുള്ള ഒരു എൻട്രൻസ് പോലെയാണ്.
In five hundred meters, turn left onto the ramp to Chitradurga, Hospet Road, Shimoga, Harihar, Hospet Road.
ഉരുളൻ കല്ലുകളൊക്കെ ആയിട്ട് ഹംപിയുടെ ടെറൈൻ കണ്ടു തുടങ്ങി. പലതരം ടെമ്പിൾസ്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഇന്നല്ല രണ്ടു ദിവസം സ്റ്റേ ചെയ്യാൻ പോകുന്ന ഹോട്ടൽ സ്പൈക്കി. ഇവിടെ ഒരു പട്ടിയൊക്കെ ഉണ്ട്. അവര് റൂമൊന്നും റെഡിയാക്കിയിട്ടില്ല, അവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ റൂം. ഇതൊരു ഹട്ട് പോലത്തെ ഒരു സെറ്റപ്പാണ്. കുഴപ്പമില്ല. മൂവായിരം രൂപ പെർ നൈറ്റാണ് ഇതിൻ്റെ ചാർജ്. ആ ഹാ ഇതാണ് നമുക്ക് പുറത്തേക്കുള്ള വ്യൂ. ഇവിടെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട്. ഒട്ടും കൺജസ്റ്റഡ് ഫീലിംഗ് ഒന്നുമില്ല, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഹംപി എത്തി. ഓൾമോസ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സിന് കൂടുതൽ നമ്മൾ വണ്ടി ഓടിച്ചു. അതുകൊണ്ട് ഇനി റെസ്റ്റ് എടുക്കട്ടെ. നമ്മുടെ കൂടെ സാധാരണ വരുന്ന അജീഷും ആതിരയും ഈ ട്രിപ്പിലില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആദ്യം അവരെ മിസ് ചെയ്യുന്നുണ്ട്. ചീട്ട് കളിക്കാനും അങ്ങനെ ഇങ്ങനെയൊന്നും ആളില്ല. അതൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ നാളത്തെ എപ്പിസോഡിൽ ഹംപിയുടെ കാഴ്ചകൾ കാണാം. ബൈ.